ഓർമയിലെ ഒരു ചേടത്തി. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കണ്ടിട്ടുള്ള ചില ആളുകളെ നമ്മൾ ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കും. ഈരാറ്റുപേട്ട ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പാണ് സംഭവസ്ഥലം. ചട്ടയും മുണ്ടുമുടുത്ത് കയ്യിൽ ചെറിയൊരു പേഴ്സുമായി കുടയും ചൂടി നിൽക്കുന്ന ഒരു ചേടത്തി. ആരും ഒന്ന് നോക്കിപ്പോകും. നിൽപ്പിലും നോട്ടത്തിലും വളരെ കുലീനത്വം തോന്നിച്ച് ബസ്സും കാത്ത് അങ്ങനെ നിൽക്കുകയാണ് ഒരു മനസ്സിനക്കരെ മോഡൽ അമ്മച്ചി. ആ സമയത്ത് അതിലൂടെ ഒരു കോളേജ് പയ്യൻ നടന്നു പോകുന്നു. അവനോടായി അമ്മച്ചി ചോദിച്ചു, മോനെ, പൂഞ്ഞാർ ഭാഗത്തേക്ക് എപ്പോഴാണ് ബസ് വരിക? മനുഷ്യസ്നേഹിയായ ആ പയ്യൻ പറഞ്ഞു, പൂഞ്ഞാറിനാണേൽ ആ വാഴ കയറിക്കോളൂ. അതുവരെ കുലീനത വിളിച്ചോതിയ ചേടത്തിയുടെ മട്ടും ഭാവവും മാറി. ചൂടിയിരുന്ന കുടമടക്കി അവനെ അടിക്കാൻ ഓങ്ങുന്നു. കൂടെ അറിയാവുന്ന കുറെ തെറികളും. ആ ബഹളത്തിനിടയിലും പാവം നമ്മുടെ പയ്യൻ അവിടെ പാർക്ക് ചെയ്തിരുന്ന വാഴയിൽ ബസ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഇപ്പോഴും ഞാൻ ആ സംഭവവും ചേടത്തിയെയും മറന്നിട്ടില്ല. എന്നോടൊപ്പം അവിടെ ബസ് കാത്തുനിന്ന പലരും ഇപ്പോഴും അവരെ ഓർമ്മിക്കുന്നുണ്ടാവും, കൂടെ ആ പയ്യനെയും.